ഇതെടുക്ക്, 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 ഇത് ക്ലോസ് ആയിട്ട് എടുക്കും.
ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇതൊരു അര ലിറ്ററിൻ്റെ സ്പ്രൈറ്റിൻ്റെ ബോട്ടിൽ ഉണ്ടാക്കിയ വാക്യൂം ക്ലീനറാണ്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്കും എളുപ്പമായി VACUUM CLEANER ഉണ്ടാക്കാൻ സാധിക്കും. അതിനായിട്ട് ആദ്യം തന്നെ ബോട്ടിലിൻ്റെ ലേബലടിച്ച ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയുന്നു. പിന്നെ രണ്ടാമതായി എടുത്തിരിക്കുന്നത് ഞാനൊരു ഒലിവ് ഓയിലിൻ്റെ ക്യാനാണ്. അതാണ് ഇവിടെ കാര്യമായിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ പെപ്സി, കൊക്കക്കോള അല്ലെങ്കിൽ സ്പ്രൈറ്റ് അങ്ങനെയുള്ള ഐറ്റംസിൻ്റെ ടിന്ന് നമ്മൾ ഷോപ്പുകളിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ഇതുപോലെ പാട്ട പോലത്തെ ടിന്ന് അതായാലും ഉപയോഗിച്ചാൽ മതി. അടുത്തതായിട്ട് ഈ പാട്ടയുടെ മുകൾ വശവും അടിവശവും ഇതുപോലെ കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്.
ഇതുപോലെ എടുത്തിട്ട് അതിന് ശേഷം നമുക്ക്
അതിനുശേഷം പാട്ട ഇതുപോലെ നെടുകെ പൊളിക്കേണ്ടതുണ്ട്. ഇതുപോലുള്ള ടിന്നുകൾ ഇതുപോലെ കട്ട് ചെയ്ത് കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കൈ മുറിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് കട്ട് ചെയ്യുക. അതിനുശേഷം കട്ട് ചെയ്ത ബോട്ടിലെടുത്തിട്ട് നമുക്ക് ഈ പാട്ടയിൽ നിന്നും ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഒരു കഷ്ണം, ഒരു പീസ് മുറിച്ചെടുക്കേണ്ടതുണ്ട്.
ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം.
അതിന് മാർക്ക് ചെയ്യുന്നു. ഫൈനലി നമുക്ക് ആ ഒരു റൗണ്ട് ഷേപ്പിലുള്ള മാർക്കിങ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം.
നമ്മളെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം.
അവസാനം റൗണ്ട് ഷേപ്പിലാക്കേണ്ട ആ യജ്ഞം നമ്മൾ ഇവിടെ തീർത്തിരിക്കുകയാണ്. റൗണ്ട് ഷേപ്പായി കിട്ടിയിരിക്കുകയാണ്. പാട്ടക്കഷ്ണം ആയതുകൊണ്ട് ഇതുപോലെ തെറിച്ച് നിൽക്കുന്ന ഭാഗങ്ങൾ നമ്മളൊന്ന് കട്ട് ചെയ്ത് ഷേപ്പാക്കി കൊടുക്കേണ്ടതാണ്. ഇതൊരു മിനി മോട്ടറിലേക്കുള്ള ലീഫ് ആയതുകൊണ്ട് അതിന് നമ്മൾ ലീഫിന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സെൻറ്റർ കാണണം. സെൻറ്റർ കണ്ടിട്ട് വേണം ഇതിൻ്റെ ലീഫ് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ സെൻറ്റർ മാർക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തതായിട്ട് നമുക്ക് ലീഫ് കട്ട് ചെയ്യേണ്ടതുണ്ട്.
ലീഫ് കട്ടാക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ് ലീഫ്. ഫൈനലി നമ്മളെ ലീഫ് റെഡിയായി. അതിനുശേഷം നമ്മളുടെ ബോട്ടിലിൻ്റെ ബാക്കിൽ ഇതുപോലെ ഹോളുകൾ, പരമാവധി ഇതുപോലെയുള്ള ഹോളുകൾ ഉണ്ടാക്കി കൊടുക്കുക. ഇതുപോലെ ഹീറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ ഹോളുകൾ ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾ മാസ്ക് വെക്കേണ്ടത് നിർബന്ധമാണ്, പ്ലാസ്റ്റിക് ഉരുകുന്നതാണ്. അപ്പോൾ ദേ ഇതുപോലുള്ള ഹോളുകളാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അതിനുശേഷം ലീഫിൽ ഘടിപ്പിക്കേണ്ട ആ ഒരു ബട്ടണാണ്. ഇതിൽ ചെറിയൊരു ഹോളുണ്ട്. ഞാൻ എൻ്റെ മോളുടെ ഒരു ടോയ് ക്രാക്കായത് എടുത്തിട്ട് അതിൽ നിന്നും എടുത്ത ഒരു ഒരു ഐറ്റമാണ്. നിങ്ങൾക്ക് ലീഫിൽ മാതിരി ഐറ്റംസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരു ആണി അടിച്ച് ഹോള് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇതുപോലെ ലീഫിൻ്റെ സെൻറ്റർ കണ്ട് ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുക. ഹോളടിക്കുമ്പോഴും കറക്റ്റ് സെൻറ്ററായിട്ട് ഹോളടിക്കുക. കറക്റ്റ് സെൻറ്റർ അല്ലാന്നുണ്ടെങ്കിൽ ബോട്ടിലിൻ്റെ വശങ്ങളിൽ തട്ടുന്നതാണ്. അടുത്തതായിട്ടൊരു മിനി മോട്ടറാണ്. ഈ മിനി മോട്ടറിലാണ് ആ ലീഫ് ഘടി ഘടിപ്പിക്കുന്നത്. ഈ മിനി മോട്ടർ ഈ ബോട്ടിലിൻ്റെ അടിവശത്ത് നമ്മൾ ഗമ്മ് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു മൂടി, ഒരു ക്യാപ്പ് എടുത്തിട്ടുണ്ട്. ആ ബോട്ടിലിൻ്റെ തന്നെ ക്യാപ്പാണ്. ആ ക്യാപ്പിൽ മിനി മോട്ടർ ഫിക്സ് ചെയ്യുകയാണ്. എന്നാലേ അടിവശത്ത് കറക്റ്റ്, ബോട്ടിലിൻ്റെ അടിവശത്ത് കറക്റ്റ് നമുക്ക് ഗമ്മ് ചെയ്ത് വെക്കാൻ പറ്റുകയുള്ളൂ, സീറ്റിംഗ് ആവുകയുള്ളൂ. പിന്നെ മിനി മോട്ടറിൻ്റെ ബാക്കിൽ ഗമ്മൊക്കെ ഒട്ടിച്ചാൽ മിനി മോട്ടർ അവസാനം തിരിയാതെ വരും. മിനി മോട്ടറിൻ്റെ വയേഴ്സ് കടന്നു പോകാനായിട്ട് ബോട്ടിലിൽ രണ്ട് ഹോളിടേണ്ടതാണ്. നേരത്തെ നമ്മൾ മൂടിയിൽ കൊടുത്ത പോലുള്ള രണ്ട് ഹോളുകൾ, കറക്റ്റ് ഹോളുകൾ ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇങ്ങനെയാണ് മിനി മോട്ടർ ബോട്ടിലിൽ സെറ്റ് ചെയ്യുന്നത്. മിനി മോട്ടറിൽ ഘടിപ്പിച്ച ലീഫ് ബോട്ടിലിൻ്റെ വശങ്ങളിൽ ടച്ച് ആകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ മിനി മോട്ടറിൽ ഫിക്സ് ചെയ്ത ആ മൂടി ടോപ്പ് നമ്മൾ അതിൻ്റെ അടിവശം ഇതുപോലെ ഗമ്മ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി ബോട്ടിലേക്ക് ഫിക്സ് ചെയ്യാൻ പാകത്തിൽ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. മിനി മോട്ടർ ഇതുപോലെ ബോട്ടിലിൽ സെറ്റ് ചെയ്യുമ്പോൾ നല്ല രീതിക്ക് ഗമ്മ് ചെയ്യണം. ഇളകാതെ, ആടാതെ, ഷെയ്ക്ക് ചെയ്യാതെ നമ്മൾ ഗമ്മ് ചെയ്ത് പിടിപ്പിക്കേണ്ടതാണ്.
ബോട്ടിലിൻ്റെ വശങ്ങളിൽ ടച്ച് ചെയ്യുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഇതിലേക്ക് നമ്മൾക്കൊരു ഫിൽറ്ററിൻ്റെ ആവശ്യകതയുണ്ട്. അപ്പോൾ അതിനായിട്ട് ഒരു റൗണ്ട് ഷേപ്പിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അലുമിനിയം കോയിൽ ഞാനെടുത്ത് അത് സെറ്റ് ചെയ്ത് റൗണ്ടാക്കിയിട്ടുണ്ട്. ഇതൊരു പഴയ ഡ്രസ്സിൻ്റെ നെറ്റാണ്, അത് ഞാൻ കീറിയെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ആ റിങ്ങിൽ നമ്മൾ ഗമ്മ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഫിൽറ്ററിന് ആവശ്യമുള്ള ആ ഒരു റിങ്ങിലേക്ക് ഈ ഒരു നെറ്റ് നമ്മൾ ഫിക്സ് ചെയ്യാൻ പോവുകയാണ്. ഗമ്മ് ചെയ്തതിന് ശേഷം കറക്റ്റ് നല്ല രീതിക്ക് ടൈറ്റ് ചെയ്ത് ഇതുപോലെ റിങ്ങിൽ നെറ്റ് നല്ല ടൈറ്റിലിരിക്കേണ്ടതാണ്, ഒരു ഫിൽറ്ററിന് വേണ്ടതാണ്. അതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള ഭാഗങ്ങൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇതൊരു ഡബിൾ സൈഡ് ടാപ്പാണ്. ഇത് ബോട്ടിലിൻ്റെ അകത്തേക്ക് നമ്മൾ ഒട്ടിച്ച് കൊടുക്കുകയാണ്. അത് ഫിൽറ്റർ ഫിൽറ്ററിൻ്റെ സ്റ്റോപ്പറായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒട്ടിക്കുന്നത് ഒന്ന് കണ്ടു നോക്കൂ. ബോട്ടിലിൻ്റെ ടോപ്പിൽ നിന്നും ഫിൽറ്റർ ഇറങ്ങിയിരിക്കാൻ പാകത്തിനുള്ള ആ ഒരു ഗ്യാപ്പ് കണക്കാക്കിയിട്ട് വേണം നമ്മൾ ഇതുപോലെ ഡബിൾ സൈഡ് ടാപ്പ് ഒട്ടിച്ച് കൊടുക്കാനായിട്ട്. അതായത് ഫിൽറ്റർ അകത്തേക്ക് താഴേക്ക് ഇറങ്ങി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഒരു സ്റ്റോപ്പർ. ദേ ഇതുപോലെ ആകും ഫൈനലി. ദേ ഇതാണ് നമ്മളുടെ ഫിൽറ്റർ. ഈ ഫിൽറ്റർ ഇതുപോലെ നമ്മൾ അകത്തേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ആ ഒരു സ്റ്റോപ്പറായിട്ടാണ് നമ്മൾ ഡബിൾ സൈഡ് ടാപ്പ് അവിടെ ഒട്ടിച്ച് കൊടുത്തത്. അപ്പോൾ അവിടെ ഒരു കറക്റ്റ് സീറ്റിംഗ് ആയിട്ടിരിക്കും. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച അതിൻ്റെ ടോപ്പ്, ബോട്ടിലിൻ്റെ ടോപ്പ് സൈഡ് ഇതുപോലെ നമ്മൾ കയറ്റി ലോക്ക് ചെയ്യും. ആവശ്യത്തിന് ഊരി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മുകളിലെ ഒരു വശം ഇതുപോലെ കട്ട് ചെയ്ത് വെക്കുന്നത്.
അടുത്തതായി മറ്റൊരു ബോട്ടിലിൻ്റെ മൗത്താണ് വേണ്ടത്. അതായത് മൂടിയുടെ ത്രെഡ് ഇടുന്ന ആ ഒരു വശം നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ ഫിക്സ് ചെയ്ത് വെക്കേണ്ടതാണ്. അതിന് ഗമ്മ് ചെയ്യുകയാണ്. നല്ല രീതിക്ക് ഗമ്മ് ചെയ്തിട്ട് വേണം ഒട്ടിക്കാനായിട്ട്. നമ്മൾ വാക്കം ചെയ്യുന്ന വസ്തുക്കൾ അകത്തേക്ക് വന്നാൽ പിന്നെ അത് പുറത്തേക്ക് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഐറ്റം കൊടുക്കുന്നത്. അടുത്തതായിട്ട് ബോട്ടിലിൻ്റെ മൗത്തിലേക്കൊരു കറക്റ്റ് അളവിനുള്ളൊരു പൈപ്പാണ് വേണ്ടത്. കറക്റ്റ് അളവിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ടൈറ്റാകുന്ന രീതിയിൽ എന്തെങ്കിലും പൈപ്പിൻ്റെ സൈഡിൽ ചുറ്റി കൊടുക്കേണ്ടതാണ്. ഞാൻ ഡബിൾ സൈഡ് ടേപ്പാണ് ഇതുപോലെ ചുറ്റി കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ പേരിൽ നല്ല രീതിക്ക് ടൈറ്റായി കയറി നല്ല സെറ്റായിരിക്കുന്നുണ്ട്. അടുത്തതായി ഇതിൽ കണക്ട് ചെയ്യാനായിട്ടൊരു ബാറ്ററി വാങ്ങിച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു കണക്ടറുണ്ട്. കണക്ടർ ബാറ്ററിയിൽ കൊടുത്തതിന് ശേഷം അതിലേക്ക് സ്വിച്ച് ഘടിപ്പിക്കേണ്ടതാണ്. സ്വിച്ചിന് ഒരു പതിനഞ്ച് രൂപ റേഞ്ചിലും കണക്ടറിന് ഒരു അഞ്ചോ പത്തോ, ബാറ്ററിക്ക് ഞാൻ വാങ്ങിച്ചത് ഒരു നൂറ്റി തൊണ്ണൂറ് രൂപയായിട്ടാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വാക്യൂം ക്ലീനർ ചെറിയൊരു വാക്യൂം ക്ലീനറാണ്, മിനി vacuum cleaner, നാനോ എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ. VACUUM CLEANER വെച്ചിട്ട് കുറച്ച് മണ്ണ് വലിപ്പിച്ച് നോക്കിയാലോ നമുക്ക്, അതിനുള്ള പവർ ഉണ്ടോന്ന് അറിയണ്ട നമുക്കിത്. അപ്പൊ നമ്മളെ ഗൈസ് നമ്മളെ സ്വിച്ച് ഇടാൻ പോവാണ്. അപ്പൊ എല്ലാവരും റെഡി ആയിട്ടിരുന്നോ?
ഗൈസ്, അപ്പോൾ നമുക്കൊന്നും കൂടെ ഇത്തിരിയും കൂടെയും തരിയൊക്കെ ഉള്ളൊരു കുറച്ച് മണല് നമുക്കൊന്ന് സെറ്റാക്കി വെക്കാം, ഒന്ന് വലിപ്പിച്ച് വെക്കാം. അപ്പൊ സ്വിച്ച് ഇടാൻ പോവാണ്. എന്താ സിമ്പിളായിട്ട് കയറി പോണെന്ന് നോക്കിയേ. ഇത് നോക്ക്, ദേ കല്ല് വരെയും പോയി. ക്ലോസ് ആയിട്ട് എടുക്കും. അപ്പൊ ഗൈസ്, നമുക്കിതിൽ കയറിയ മണ്ണൊന്ന് കണ്ടു നോക്കിയാലോ. ഇതേനാ ഇത്രയും മണ്ണ് നമുക്ക് ഇതിൽ കയറി.
അപ്പൊ ഗൈസ്, നമ്മളെ മിനി വാക്യൂം ക്ലീനറിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അപ്പൊ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
അറിയാം. Hello guys, unstoppable Vlogs Shumais one double nine zero.